നമസ്കാരം. മൊബൈൽ ഉപഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് സിം കമ്പനികൾ രംഗത്തേക്കെത്തുന്നത്. റിലയൻസും ജിയോയ്ക്കും എയർടെല്ലിനുമെല്ലാം പിന്നാലെ ഇപ്പോൾ വോഡഫോൺ ഐഡിയയും താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ജൂലൈ നാല് മുതൽ അവർ നിരക്ക് വർധന നിലവിൽ വരുത്തുമെന്നതാണ് റിപ്പോർട്ട്. നിരക്ക് വർധന ഉണ്ടെങ്കിലും ആനുകൂല്യങ്ങൾക്ക് മാറ്റമുണ്ടാകില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എയർടെല്ലിന് സമാനമായ തരത്തിലുള്ള നിരക്ക് വർധനയാണ് വോഡഫോൺ ഐഡിയയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. വോഡഫോൺ ഐഡിയയുടെ ഏറ്റവും ചെറിയ പ്ലാനിന് നിലവിൽ നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് ഈടാക്കുന്നത്. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. പ്രതിദിനം ഒരു ജി ബി ഡാറ്റ ലഭിക്കുന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ പ്ലാനിന്റെ ഏറ്റവും കുറഞ്ഞ നിരക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാക്കി. ഇരുപത്തിനാല് ജി ബി ഡാറ്റയും മുന്നൂറ് എസ് എം എസും മാത്രം ലഭിക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ വാർഷിക അൺലിമിറ്റഡ് വോയിസ് പ്ലാനിന്റെ നിരക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാക്കി മാറ്റിയിരിക്കുകയാണ്. പ്രതിദിനം one point five G B data ലഭിക്കുന്ന വാർഷിക പ്ലാൻ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ജിയോ താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ച അതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെ എയർടെലും തുകകൾ വർദ്ധിപ്പിച്ചിരുന്നു. പ്രീപെയ്ഡ്, പോസ്റ്റ്പെയ്ഡ് നിരക്കുകൾ പതിനൊന്ന് ശതമാനം മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെയാണ് അവർ വർദ്ധിപ്പിച്ചിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ടെലികോം നിരക്കുകൾ ഉയരുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വരികയും ചെയ്തിരുന്നു. നിരക്ക് വർധന സംബന്ധിച്ച് ഭാരതി എയർടെൽ നൽകുന്ന വിശദീകരണം അനുസരിച്ച് രാജ്യത്തെ ടെലികോം രംഗത്ത് ആരോഗ്യകരമായ ബിസിനസ് മോഡൽ സൃഷ്ടിക്കുന്നതും സ്പെക്ട്രം അടക്കമുള്ള സാങ്കേതിക സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനുമുള്ള നിക്ഷേപത്തിന് മാന്യമായ വരുമാനം സാധ്യമാക്കുന്നതിനും വേണ്ടിയാണ് താരിഫുകൾ ഉയർത്തിയതെന്നായിരുന്നു. ടെലികോം രംഗത്തെ ആരോഗ്യകരമായ നിലനിൽപ്പിന് എ ആർ പി യു മുന്നൂറ് രൂപയ്ക്ക് മുകളിലായിരിക്കുമെന്നും എയർടെൽ വാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള നിരക്കുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ആകെയുള്ള ആശ്വാസം, സാധാരണക്കാർക്ക് ആകെയുള്ള ആശ്വാസം എന്ന് പറയുന്നത് ബി എസ് എൻ എൽ തന്നെയാണ്. വരിക്കാരുടെ എണ്ണത്തിൽ ഏറ്റവും പിന്നിലുള്ള നിലവിലത്തെ കമ്പനിയാണ് ബി എസ് എൻ എൽ എങ്കിൽ പോലും സർക്കാർ ഉടമസ്ഥതയിലുള്ള ബി എസ് എൻ എൽ ആണ് മികച്ച പ്രീപെയ്ഡ് പ്ലാനുകൾ നൽകുന്നത് എന്നതാണ് വാസ്തവം. കുറഞ്ഞ നിരക്കിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നു എന്നതാണ് ബി എസ് എൻ എൽ പ്ലാനുകളുടെ പ്രധാന മേന്മ. സാധാരണക്കാരായ ടെലികോം വരിക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കിയ ധാരാളം പ്രീപെയ്ഡ് പ്ലാനുകൾ ബി എസ് എൻ എല്ലിന്റെ പക്കൽ ഉണ്ട്. വിവിധ പ്രൈസ് സെഗ്മെന്റുകളിൽ B S N L prepaid പ്ലാനുകൾ എത്തിക്കുന്നുണ്ട്. അതിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെയുള്ള തുകയിലുള്ള മികച്ച അഞ്ച് പ്രീപെയ്ഡ് പ്ലാനുകളാണ് ബി എസ് എൻ എൽ വാഗ്ദാനം ചെയ്യുന്നത്. എന്തായാലും നിലവിൽ ഫോർ ജി സേവനങ്ങളുടെ അഭാവം ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ബി എസ് എൻ എൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ഇതെല്ലാം മറച്ചു വെക്കാൻ സാധിക്കില്ല എങ്കിൽ പോലും ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ആശ്വാസമാം വിധമുള്ള പ്ലാനുകൾ ഒരുക്കി ബി എസ് എൻ എൽ ഇപ്പോഴും രംഗത്തുണ്ട്. സർക്കാരിന്റെ കമ്പനിയാണ് ബി എസ് എൻ എൽ എന്ന് പറയുന്നത്.